കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കുടികൊള്ളുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ മാറ്റം കേരളത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യമായിട്ടുള്ള ഈ സർക്കാരിൻ്റെ ഭരണത്തിനെതിരെയെല്ലാം വലിയ വികാരങ്ങൾ, അതിനാവശ്യമായുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരികയാണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പല പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കാത്ത അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഏറ്റവും ഭയാനകമായിട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖല. ആരോഗ്യ മേഖലയിലെ ആശാവർക്കർമാർ ഉൾപ്പെടെ ഇന്ന് തെരുവിൽ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുന്ന, അവരെ ആക്ഷേപിക്കുന്ന കാഴ്ചകളാണ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ തൊഴിലാളി വർഗമെന്നൊക്കെ പറയുന്ന അതിൻ്റെ രാഷ്ട്രീയ പാർട്ടികളും തൊഴിലാളി യൂണിയനും ഒക്കെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് ആരോഗ്യ മേഖലയിലെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, മുതിർന്ന പൗരന്മാർക്ക്, നമ്മുടെ മുതിർന്ന പൗരന്മാർക്ക് നടപ്പിലാക്കേണ്ട സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പോലും കേരളത്തിൽ നടപ്പിലാക്കാൻ തയ്യാറായില്ല എന്നുള്ള, കേരള സർക്കാർ അതിന് യാതൊരു താല്പര്യവും കാണിച്ചില്ല എന്ന് പറയുന്നത് ഈ നാടിനോട്, മുതിർന്ന പൗരന്മാരോട് പിണറായി സർക്കാരിൻ്റെ നിലപാടെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയുഷ്മാൻ ഭാരത് പദ്ധതി, ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ആരോഗ്യ മന്ത്രാലയവുമായിട്ടൊരു സെക്രട്ടറി തല ചർച്ച നടത്തിയിട്ട് അതിൻ്റെ എഗ്രിമെൻ്റ് പോലും ഇടാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, കേന്ദ്രം ആ പദ്ധതികൾക്ക് വേണ്ടുന്ന 60% പണം നീക്കിവെച്ചപ്പോൾ കേരളം ഇതുവരെയും 40% പണം ഇതുവരെയും നീക്കിവെച്ചിട്ടില്ല എന്ന ദുഃഖ സത്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പ്രോജക്റ്റുകൾ ഇപ്പൊ നമ്മുടെ ഏറ്റവും അവസാനം 2025-ൽ ആകുമ്പോഴത്തേക്ക് 1500 പാക്കേജുകൾ നടപ്പിലാക്കണം. നമുക്ക് രോഗികൾക്ക് ആവശ്യമായുള്ള ഓപ്പറേഷൻ മുതലുള്ള നമ്മുടെ രോഗവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുമായിട്ട് ഈ 2025-ലാകുമ്പോഴത്തേക്ക് 1500 പാക്കേജുകൾ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ആയുഷ് ഭാരത് പദ്ധതിയിൽ 1000 പാക്കേജുകളാണ് ഇതുവരെയും നടപ്പിലാക്കിയത്. ആയുഷ്മാൻ ഭാരത് പദ്ധതി, അതിലെ മുതിർന്ന പൗരന്മാരുടെ കാര്യങ്ങളിൽ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, എഗ്രിമെൻ്റ് ഇട്ടില്ല, അതിൻ്റെ വേണ്ട പദ്ധതി വിഹിതങ്ങൾ മാറ്റിവെച്ചില്ല. ഒരു ആളുകൾക്ക് 480 രൂപയാണ് കേരള സർക്കാർ മാറ്റിവെക്കേണ്ടത്. അതിതുവരെയും മാറ്റിവെച്ചില്ല, ചർച്ചകൾ നടക്കുന്നില്ല, എഗ്രിമെൻ്റ് ഇട്ടില്ല. അത് മുതിർന്ന പൗരന്മാരുടെ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇവിടെ അതുമാത്രമല്ല, അതിൻ്റെ കാർഡുകളൊക്കെ ഉപഭോക്താക്കൾക്ക് അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കാർഡ് ഉൾപ്പെടെ വിതരണം ചെയ്യേണ്ട സർക്കാർ ആ കാർഡ് പോലും വിതരണം ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാതെ സ്വന്തം നിലയിൽ ഈ പറയുന്ന മുതിർന്ന പൗരന്മാർ കാർഡെടുത്തുവെങ്കിലും അവർക്ക് ആ ഇൻഷുറൻസ് പദ്ധതി കിട്ടില്ല എന്നത് അവരെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് അവരെ മനസ്സിലാകുന്നത് എന്നതാണ് ദുഃഖകരമായ സത്യം. ഇത് മാധ്യമങ്ങൾ നല്ല നിലയിൽ ഇത് എഴുതി ജനങ്ങൾ അറിയണം. അവരെ മുതിർന്ന പൗരന്മാർ എടുത്തു വെച്ചിട്ടുള്ള കാർഡ് അത് ആശുപത്രിയിലെത്തി ചികിത്സക്ക് പോയാൽ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് കിട്ടില്ല എന്നുള്ള ദുഃഖകരമായ സത്യം ഈ പൗരന്മാർ അറിയുന്നില്ല എന്നതാണ്. ഇതിനെതിരെയെല്ലാം ശക്തമായ നടപടിയുമായിട്ടാണ് BDJS മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ടൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ വന്യജീവി, അതുപോലെ തന്നെ തെരുവുനായ മനുഷ്യ സംഘർഷം ഈ മേഖലയിൽ വളരെ ഭീകരമായ പ്രശ്നമായിട്ടാണ് മാറിയിരിക്കുന്നത്. അതിന് നമ്മുടെ നിയമത്തിന് വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. നിയമങ്ങളിലെ മാറ്റം വലിയ രീതിയിൽ വരുത്തേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു തെരുവുനായ മരണപ്പെട്ടപ്പോ, ആ തെരുവുനായ മരണപ്പെട്ടപ്പോ അത് ജനങ്ങളെ എന്തോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിട്ട് ആ പ്രദേശത്തുള്ള ജനങ്ങൾക്കെതിരെ കേസെടുക്കുന്ന ഒരു ഭയാനകമായ നിയമവ്യവസ്ഥയാണ് നമ്മളെ നാട്ടിൽ കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ തെരുവുനായ ആ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയ ഭീകരത ആർക്കും ഒരു പ്രശ്നമല്ല. ആ തെരുവുനായ എവിടെയോ ചത്തുകിടന്നപ്പോ അതിനെ പോലീസ് കേസ് കൊടുക്കുകയാണ്, കേസെടുത്ത് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഒരു ഭയാനകമായിട്ടാണ് കേരളത്തിലെ മനുഷ്യർ ഈ മേഖലയിൽ ജീവിക്കുന്നത്. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ ഒരു കാർഷിക മേഖല ഇപ്പം സംരക്ഷിക്കപ്പെടാൻ കഴിയുന്നില്ല ഈ വന്യജീവിയുടെ ബന്ധപ്പെട്ട മനുഷ്യ സംഘർഷം.
ഈ വന്യജീവികളെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. പക്ഷേ വന്യജീവികളെ സംരക്ഷിക്കപ്പെടുമ്പോൾ, കാട് സംരക്ഷിക്കപ്പെടുമ്പോഴും മനുഷ്യനെയും കാർഷിക മേഖലയും സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കേന്ദ്ര നിയമം ഉൾപ്പെടെ അതിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ആ മാറ്റം നമുക്ക് വരുത്താൻ ആവശ്യമായുള്ള നടപടികൾ കേന്ദ്ര കേരള സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് അതിന്റെ ഭാഗമായിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ നാട്ടിലെ ലഹരി ഭയാനകമാണ്. നമ്മുടെ നാട്ടിലെ ലഹരി, അതിന്റെ ഏറ്റവും നമ്മൾ ആരും കാണാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ ഈ നാട് ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ, മുൻ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ഉൾപ്പെടെ ഈ ലഹരി ഈ രാജ്യത്ത് വിതരണം ചെയ്തതിന്റെ ഭാഗമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഏജന്റുമായി പ്രവർത്തിക്കേണ്ടതായിട്ട് 1.5 കൊല്ലക്കാലത്തോളം ജയിലിൽ കിടന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം ചമ്പാട് ലഹരി മാഫിയകൾ അവിടെയുള്ള CPM-ന്റെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള അക്രമം നടത്തിയിട്ട് വലിയ പ്രതിഷേധങ്ങളൊക്കെ അവർ നടത്തിയിട്ട് ആ പ്രതിഷേധങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇപ്പം ഈ ലഹരി മാഫിയയുമായിട്ട് കൂടി യോജിച്ചുകൊണ്ട് ഒത്തുതീർപ്പ് ചർച്ചകൾ അവിടെ നടന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിഭീകരമാണ്. ഇത്തരം നിലപാടുകൾ ഭരിക്കുന്ന പാർട്ടികൾ തന്നെ ഈ ലഹരി മാഫിയ ഉൾപ്പെടെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ കേരളത്തിൽ ഈ പാവപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെ നമ്മുടെ കുട്ടികൾ മുമ്പൊക്കെ 10-35 വയസ്സിനപ്പുറത്താക്കായിരിക്കും ഈ ലഹരി ഉപയോഗിക്കുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ ചെറു കുട്ടികൾ, നമ്മുടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ രംഗത്തുള്ള കുട്ടികൾ ഉൾപ്പെടെ ഈ ലഹരിയുടെ ഭാഗമായിട്ടുള്ള അത് വിൽപ്പന നടത്തുന്ന ഏജന്റുമാരായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് കോളേജ് ഹോസ്റ്റലിലുൾപ്പെടെ ലഹരി വിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനെതിരെയൊന്നും നടപടിയെടുക്കുന്നില്ല. അത് മാത്രമല്ല, ഇതിന്റെ ഏറ്റവും ഒരു ഭയാനകമായൊരു വിഷയം, ഈ പറയുന്ന കുട്ടികളുടെ കയ്യിൽ നിന്നാലും അല്ലെ ഏജന്റുമാരുടെ കയ്യിൽ നിന്നും ഒരു ഗ്രാമാറ്റം നിരോധിത മയക്കുമരുന്നാണിത്. ഈ നിരോധിത മയക്കുമരുന്ന് പിടിക്കുമ്പോൾ അതിന്റെ തോത് നോക്കിയിട്ട് ജാമ്യം കൊടുക്കുന്ന വ്യവസ്ഥയാണ് നമ്മുടെ നിയമത്തിലുള്ളത്. അത് മാറിയാൽ മാത്രമേ, അത് കർശനമായ നിലപാട് സ്വീകരിച്ചാൽ മാത്രമേ, ഈ ലഹരിക്കെതിരെ ശക്തമായ രീതിയിലുള്ള മുന്നോട്ട് പോയാൽ മാത്രമേ, കേന്ദ്ര കേരള സർക്കാർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ട് നമ്മുടെ പൊതു സമൂഹം ഉൾപ്പെടെ നല്ല നിലയിൽ ഇടപെട്ടാൽ മാത്രമേ ഈ മാഫിയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ കഴിയൂ. ഇപ്പോഴും പണത്തിനു വേണ്ടിയിട്ട് നമ്മുടെ ഭരണ സംവിധാനം ഉൾപ്പെടെ അതിന്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. അതിന്റെ കാഴ്ചകളാണ് ഈ പറയുന്ന ഈ പിണറായിയുടെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ ഇത്തരം ലഹരി മാഫിയകൾ വളർന്നു വന്നത്. അവരെ സഹായിക്കാൻ നമ്മുടെ ഭരണവർഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടായത് കൊണ്ടാണ് എന്നത് ഒരു സത്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഈ ലഹരി മാഫിയക്കെതിരെയുള്ള ശക്തമായ നിലപാടൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പൈലി വാത്യാട്ടിന്റെ നേതൃത്വത്തിൽ ദുരിത നിവൃത്തി യാത്ര കണ്ണൂരിലെ ചെറുപുഴയിൽ നിന്ന് ആരംഭിച്ച് ഇരിട്ടിയിൽ സമാപിക്കുകയാണ്. 2 ദിവസ യാത്രയാണ്. ഇത്തരം മുദ്രാവാക്യങ്ങൾ കേരളത്തിൽ നടക്കുന്ന ഈ പറയുന്ന അനീതികൾക്കെതിരെ ശക്തമായ പോരാട്ടവും കേരളം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ അടുത്ത് നമ്മുടെ കേരളത്തിലെ ഒരു ഭരണമാറ്റത്തിന്റെ ഒരു ധ്വനി ഈ കേരളത്തിലുണ്ട് എന്നുള്ളതും ആ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഭരണമാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കണ്ണൂർ ജില്ലയെ ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ അതി ഉജ്ജ്വലമായിട്ടുള്ള ഒരു വേറിട്ട ജില്ലയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് BDJSന്റെ നേതൃത്വത്തിലുള്ള ഈ ജാഥ, ഇതിൽ ഉന്നയിക്കപ്പെടുന്ന മുദ്രാവാക്യം ഈ കേരളത്തിലെ ഇന്ന് ആവശ്യമായുള്ള പ്രവർത്തനങ്ങൾക്ക് BDJSും ദേശീയ ജനാധിപത്യ സഖ്യവും ഏറ്റെടുത്തുള്ള ദൗത്യങ്ങൾ അത് മാധ്യമങ്ങൾ നല്ല നിലയിൽ ജനങ്ങൾക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് BDJSന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.